എല്ലാം പോയേ, എന്റെ കേക്ക് പോയേ. അത് നിറഞ്ഞു കവിഞ്ഞൊഴുകിപ്പോയി വാവേ. ലാ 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 ലാ.
ഇത്തിരി വെച്ചാൽ മതിയായിരുന്നു.
എല്ലാം കവിഞ്ഞൊഴുകിയെന്ന്.
പറഞ്ഞില്ലേ കരിയൂന്ന്?
അപ്പൊ എന്ത് ചെയ്യണം?
എന്റെ സ്കൂളിൽ കൊണ്ടുപോവാന്ന് എന്റെ കാക്കയ്ക്ക് എന്റെ കളിയിൽ പോയി.
ഏ?
ഇതുണ്ടല്ല കല്ല് പോലെ ആയിപ്പോയി. നമസ്കാരം എല്ലാവർക്കും. എന്താ സംഭവം എന്ന് വെച്ചാല്, ഞാനിവിടെ ഒരു ബ്ലൂ കളർ സ്നാക്ക് ഉണ്ടാക്കിയാണ്. ബ്ലൂബെറി കപ്പ് കേക്കിന്റെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാതിരാത്രി ഒന്ന് ആലോചിക്കേ, പന്ത്രണ്ടരയായി. ഞാൻ ഇവിടെ കുളിച്ചോണ്ട് കുളിച്ചിട്ട് വന്ന അവസ്ഥയാണിത്. അപ്പൊ ഇവിടെ ബ്ലൂബെറി ഇതാ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കല്ല് പോലെ ആയിപ്പോയി. പക്ഷെ ഇത് ഇപ്പൊ കണ്ടാ ഒന്ന് ചൂടാക്കിയപ്പോ ശരിയായി. ബ്ലൂബെറി കപ്പ് ഇത് ഇതെങ്ങനെയായെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം. നമ്മുടെ കുഞ്ഞുഞ്ഞ് ആക്ടിവിറ്റി ഉണ്ട് നാളെ സ്കൂളില്. നാളെ നാഷണൽ തെർമൽ എഞ്ചിനീയർ ഡേ ആണ്. അപ്പൊ ബ്ലൂ ഡേ ആണ്. ദേ കണ്ട, ദേ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട്. കപ്പ് കേക്ക് കപ്പ് കേക്കിന് വേണ്ടി കൊതിച്ച് നിൽക്കുകയാണ് കേട്ടാ. അപ്പൊ എന്താ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശോധന ഇത് കണ്ടാ ഷെബി, ഇത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇത് കല്ലുപോലെയാവും. അപ്പൊ ഇതിനെ ചൂടോടെ തന്നെ കേക്കിനകത്ത് വെക്കണം. അപ്പൊ അതാണ് എന്റെ തീം. ബ്ലൂ കളർ ആയിരിക്കണം എല്ലാം. നാളെ ഡ്രസ്സ് ബ്ലൂ, എല്ലാം ബ്ലൂ. അപ്പൊ സ്നാക്കും ബ്ലൂ ഉണ്ടാക്കി കൊണ്ടുവരാനാണ് പറഞ്ഞേക്കുന്നത്. വേറെ ഒരു നിറവും കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ബ്ലൂബെറി കപ്പ് കേക്ക് ഉണ്ടാക്കാൻ വെച്ചു. പക്ഷെ ബ്ലൂബെറിയുടെ കളർ ഇതാ ഇതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. ഞാൻ കേക്ക് എപ്പോഴും ഉണ്ടാക്കലുണ്ട്. അത് മിക്കതും തൊണ്ണൂറ് ശതമാനം ശരിയായിട്ട് വരലാണ് പതിവ്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. എന്താണ് പിഴവെന്ന് നമുക്ക് നോക്കാം. എന്താ എനിക്ക് തെറ്റ് പറ്റിയത്? ഇതാണ് ബ്ലൂബെറി. കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ഇത് മുന്നൂറ്റി സംതിങ് രൂപയാണ്. ഇതിൽ ഞാൻ പഞ്ചസാര ഇട്ടത് കൂടിപ്പോയെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ജെല്ലി ആക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് ജെല്ലി സംഭവം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല. അതിന് വേണ്ടിയിട്ട് കോൺസ്റ്റാർച്ച് ഇടണമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതിന് ഞാൻ ജസ്റ്റ് കുറച്ച് നാരങ്ങ ജ്യൂസ് ഇട്ടിട്ട് ഇങ്ങനെ ആക്കി വെച്ചു കേട്ടോ. പക്ഷേ കട്ടിയായി പോയെന്നേ ഉള്ളൂ. ഇനി നോർമൽ കേക്ക് ഉണ്ടാക്കുന്ന രീതി: ഒരു കപ്പ് മൈദ, അതിനകത്ത് അര സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് രണ്ട് പ്രാവശ്യം അരിച്ചു വെച്ചു. ഇതാണ് കളറ്, ബ്ലൂ കളർ. നല്ലൊരു കമ്പനിയുടെ തന്നെ മേടിക്കണം. ഇത് ബട്ടർ.
അച്ഛാ, ഇങ്ങനെ
ഉം.
ഓ ആ സമയമില്ല കുട്ടി, എനിക്ക് ഉറങ്ങണം.
ഇങ്ങനെ ഇങ്ങനെ താഴ്ത്തത്.
നാളെ ഉറങ്ങണ്ടേ? ശരി, നാളെ പോണ്ടേ?
അയ്യേ
എന്തോ ഒരവസ്ഥ. അപ്പൊ കുറച്ച് ബട്ടർ ആദ്യം ഇടയാണ്. പിന്നെ കുറച്ച് പേര് പറഞ്ഞ് ഞാനല്ല വേറെ ആരോ ആണ് ചെയ്യുന്നത്. എവിടെ ആര് ചെയ്യാൻ വേറെ, ഞാനല്ലാണ്ട്. ഞാൻ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യണത്. എൻ്റെ കൈ തന്നെയാണ് ഇതിനകത്ത്, വേറെ ഒന്നുമില്ല. വേറെ ആരും ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. ഒരു ഒരാൾ ഒരു കമന്റ് ചോദിക്കുന്നത് വീട്ടില് ജോലിക്ക് ആരും ഇല്ലേ, ചേച്ചിയൊന്നുമില്ലേ? ജോലിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ചേച്ചിയൊന്നും ഇല്ല, ആരെയും നിർത്തിയിട്ടില്ല. ആകെ നിർത്തിയിട്ടുള്ളത് ബിഗ് ബോസിന്റെ സമയത്താണ്. ഉമ്മ കള്ളം, വേറൊരാളാണ് ചെയ്തത്. ഇത്രയും കറി സുഖമില്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കും? രണ്ട് കറി ഉണ്ടാക്കും, ഞാൻ എങ്ങനെയെങ്കിലും നിന്നുണ്ടാക്കും കേട്ടാ. അപ്പൊ അതുകൊണ്ട് എന്റെ അധ്വാനത്തിന് നിങ്ങൾ വെറുതെ പറയരുത്. ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്, വേറെ ആരും ഇല്ല. രണ്ട് മുട്ട. അപ്പൊ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്തിട്ട് വാനില എസൻസും ചേർത്ത് ബീറ്റ് ചെയ്യണേ. എന്നിട്ട് ഈ നന്നായിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യം അരിച്ച് വെച്ച ഈ മൈദ മാവ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അതൊക്കെ ഇതിനകത്ത് മിക്സ് ചെയ്ത് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് രണ്ട് പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. കൂടുതലും വാനില ഉള്ളത് ഒരു വലിയ പാത്രത്തിലും ഒരു ചെറുതിൽ ചെറുതിലാണ് ഞാൻ കളർ മിക്സ് ചെയ്യുന്നത്. ഒരു രണ്ട് ഡ്രോപ്പേ ഞാൻ ഈ കളർ ഇടുന്നുള്ളൂ കേട്ടോ. നീല കളറാണ് ഇടുന്നത്. രണ്ട് നല്ല കമ്പനിയുടെ മേടിക്കണം. ആദ്യം വെള്ളയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. ഇത്രയും വേണ്ട, ഇത്രയും പൊക്കണ്ട, ഇത് പൊങ്ങി
ഏ?
അമ്മച്ചി, കഴിഞ്ഞു.
ആ കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും പൊക്കണ്ട, ഇതിനെക്കാട്ടിയും പകുതി ഇതിന്റെ പകുതി വെച്ചാൽ മതി. എനിക്ക് ഏറ്റവും ടെൻഷൻ, നമുക്ക് ആദ്യം ഒന്ന് വെച്ച് നോക്കാം. ഇത് കല്ല് പോലെ ആണെങ്കിൽ നമുക്ക് പ്ലെയിൻ ബ്ലൂ ബെറി, അതായത് blueberry blue velvet cake ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇതെനിക്ക് ഒരു പിടിയുമില്ല, ഇത് കല്ല് പോലെ ഇരിക്കുവോ ഇല്ലയോ എന്നൊക്കെ ഞാൻ സൂക്ഷിച്ചും കണ്ടുമൊക്കെയാണ് ചെയ്യണത്. ജാമായിട്ട് തന്നെ ഇരിക്കുവോ കല്ലായിട്ട് ഇരിക്കുവോ ഒരു പിടിയുമില്ല. കഴിച്ചു നോക്കണം. എങ്ങനെയുണ്ട്? അത് നിറഞ്ഞ് കവിഞ്ഞൊഴുകിപ്പോയി വാവേ. ലാ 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 ലാ.
ഇത്തിരി വെച്ചാൽ മതിയായിരുന്നു.
എല്ലാം കവിഞ്ഞൊഴുകിയെന്ന് കാണാൻ പറ്റുന്നതാ കണ്ടോ. എന്തിനാ ഇത്ര എടുക്കണത്?
അതാണ്.
എല്ലാം ഫ്ലോപ്പാ, എന്റെ തോൽവികൾ മാത്രം. ആ നാളെ കൊച്ചിനെന്ത് കൊണ്ടുപോകും?
അമ്മേ
ബ്ലൂ കളർ തീ നിനക്ക് അമ്മ നിന്റെ പുതിയ അളകത്തിന് കാരണം എല്ലാം പോയേ, എന്റെ കേക്ക് പോയേ. ഒരു കാര്യം ചെയ്യാം, കപ്പ് കേക്കൊന്നും വേണ്ട, കേക്ക് ട്രെയിലെടുത്ത് നിരത്തി അങ്ങ് വെക്കാം.
ഇത് മുറിച്ചെടുക്ക,
അമ്മ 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 കക്കേക്ക് പോയി
ഏ മുറിച്ചിട്ട്
മുറിച്ചെടുക്കാ.
കഴിഞ്ഞോയി കഴിഞ്ഞോയി കക്കേക്ക്.
ആ.
കൊയ്ക്ക് വേദനിപ്പിക്കാതെ തന്നെ.
ആ
ലാ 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 ലാ.
ഞാൻ എന്റെ സ്കൂളിൽ കൊണ്ടുപോവാണ്.
ഏ
എന്റെ കക്കേക്ക് എന്റെ കളിഞ്ഞു പോയി.
അത്രയൊന്നും വേണ്ട, കുറച്ച് മതി.
എന്റെ കക്കേക്ക് കളിഞ്ഞു. എന്റെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ കേക്ക്,
ഞാൻ കഴിച്ചു നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ.
മക്കളെ
കൊള്ളാമോ? അയ്യോടാ, സോ സ്വീറ്റ്. പാകമാകാത്ത കേക്ക് കഴിക്കുന്നു.
അതെ. ഉം.
ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഒന്നും കൂടെ ഉണ്ടാക്കാമേ, കുറച്ച് വെച്ചിട്ട്. ചൂടേ. അങ്ങനെ അടുത്ത ബാച്ച് വെച്ചു. ഇനി ഇതെങ്കിലും കുറച്ച് വെച്ചിട്ട്, അതായത് ഒരു കാൽ ഭാഗം ഫില്ല് ചെയ്ത് വെച്ചു കേട്ടാ. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും.
ഞാൻ പറഞ്ഞില്ലേ കരിയൂന്ന്?
അപ്പൊ എന്ത് ചെയ്യണം? ഒരു മിനിറ്റ് മതി.
ആ.
കഴിഞ്ഞ കഴിഞ്ഞിരിക്കുന്നത്
ഉം. കരിഞ്ഞു പോയെന്ന്.
എല്ലാം കഴിഞ്ഞു. ഇത് ഇത് വേറെ മേക്ക്, ഇത് കൊള്ളൂല, വേറെ കഴിഞ്ഞ് വേറെ.
ചിരിക്കണ്ട, ഇനി ഇനി ഒന്നും പറയാനില്ല. നേരിട്ട് ഈ ഒരു ചെറിയ കേക്ക് ഉണ്ടാക്കാം.
നേരത്തെ ശരി.
അങ്ങനെ രണ്ടാമത്തതും തോറ്റുപോയ സ്ഥിതിക്ക് ഞാൻ ഒരു വെറുതെ ഒരു കേക്ക് ഉണ്ടാക്കി അങ്ങ് വെച്ചു. ട്രൈ ട്രൈ അഗെയിൻ, അതാണ് ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രൈ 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 അഗെയിൻ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ദൈവമേ, കറക്റ്റ് വരുടെ അവസാനത്തെ പരീക്ഷണം.
അപ്പൊ എനിക്ക് ഇതിന്റെ ടെമ്പറേച്ചറിലാണ് പ്രശ്നം വന്നത്. രുചിയിലൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറ്റാത്തത്. എന്തായാലും ഉള്ളതിൽ കുറച്ച് നല്ല കപ്പ് കേക്ക്, സോഫ്റ്റ് ആയിട്ടുള്ള കപ്പ് കേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇനി അടുത്തത് ഉണ്ടായിരുന്ന കേക്കിൽ സോഫ്റ്റ് ആയിട്ടുള്ളത് എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. എന്നിട്ട് അതിൽ ഡാർക്ക് ചോക്ലേറ്റ്, അമുലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതിനെ ചോക്ലേറ്റ് ബോൾസ് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചു. എന്നിട്ടൊന്ന് സെറ്റായ ശേഷം വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് ചോക്ലേറ്റ് ബോൾസ് ഉണ്ടാക്കി. ഈ സമയം കൊണ്ട് ഇച്ചിരി ഒരു എങ്ങനെയോ ശരിയായി വന്ന ആ കപ്പ് കേക്കിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റും ജെംസും വെച്ചു. കാണാൻ ലുക്കില്ലെങ്കിലും കഴിച്ചു നോക്കിയപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും പണിയാണ് അത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഓ അതിനുപയോഗിച്ച പാത്രങ്ങൾ കഴുകി വെക്കുന്നത്. എൻ്റെ അമ്മോ. അപ്പൊ വാ കണ്ടോ, ഇതാണ് ഞാൻ കുഞ്ഞൂന് കൊണ്ടുപോകാൻ വെച്ചിരുന്നേ, വെച്ചിരുന്നല്ല നാളെ കൊണ്ടുപോകാൻ പോകുന്ന ബ്ലൂ ഡേയുടെ സ്പെഷ്യൽ സ്നാക്ക്. അത് ഞാൻ കപ്പ് കേക്ക് തന്നെ അവസാനം ഇതായി, അവസാനത്തെ ഇതിനകത്ത് അവസാനത്തെ കപ്പ് കേക്കാണ് ഇത്. പഞ്ഞി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു ആനച്ചന്തമൊക്കെ ഉണ്ട് ടേസ്റ്റിൽ. കാര്യം ഫുൾ ചോക്ലേറ്റ് ആണല്ലോ, അപ്പൊ പിന്നെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്തായാലും അയ്യോ, അടുത്തിനി റെഡ് ഡേയും യെല്ലോ ഡേയും ഒക്കെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു എനിക്ക് യെല്ലോ ഡേ എളുപ്പമാണ്, വല്ല പഴംപൊരി ഉണ്ടായിക്കൊണ്ട് പോവാം. റെഡ് ഡേക്ക് ഞാൻ എന്തുണ്ടായിക്കൊണ്ടു പോകും എനിക്കൊരു പിടിയുമില്ല. നോക്കാം നമുക്ക്. അപ്പൊ അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ. അടുത്ത ദിവസം രാവിലെ കുഞ്ഞു ഭയങ്കര കലിപ്പ് മോഡില്, എന്തെന്നറിയാമോ, എനിക്ക് എന്തിന് ബ്ലൂ ഡ്രസ്സ് ഇട്ട് തരുന്നത്, എനിക്ക് യൂണിഫോം മതി എന്നും പറഞ്ഞുകൊണ്ടാ ബഹളം. അപ്പൊ എന്തായാലും പിന്നെ കാര്യം പുള്ളിക്കാരിക്ക് മനസ്സിലായി ബ്ലൂ ഡേ ആണെന്നുള്ളത്. അങ്ങനെ സ്കൂളിൽ ഹാപ്പിയായി പോയിട്ട് വന്നു കുഞ്ഞു.